ഹലോ, അപ്പോൾ എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വേറെ ഒന്നുമല്ല, എൻ്റെ ഒരു കുഞ്ഞു lipstick കളക്ഷനാണ് കേട്ടോ. കുറേ നാൾ സെർച്ച് ചെയ്ത് എനിക്ക് മാച്ചാവുന്ന കുറേ കളറുകൾ കണ്ടുപിടിച്ചൊക്കെ എടുത്ത് ഞാൻ സെറ്റ് ചെയ്ത എൻ്റെ ഒരു കളക്ഷനാണ് ഇപ്പം നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. അതിൽ ചിലപ്പോൾ നിങ്ങൾക്ക് കളേഴ്സൊക്കെ കാണുമ്പോൾ കൂടുതലും ഒരു സിമിലാരിറ്റിയൊക്കെ ഫീൽ ചെയ്യാം. പക്ഷേ എനിക്ക് പറ്റുന്ന കുറച്ച് കളറുകളാണ് ഇപ്പം ഞാൻ കാണിച്ചിരിക്കുന്നത്. ചില ഷെയ്ഡൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാവാറുണ്ട്. വേറെ ആളുകളൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ നല്ല ഭംഗിയുണ്ടാകും, പക്ഷെ ഞാൻ ഇടുമ്പം ആ ഒരു ഭംഗി എനിക്ക് തോന്നാറില്ല. അപ്പം അതിലേറ്റവും ഫസ്റ്റ് വന്നിട്ടുള്ളതാണ് ഡാസ്ലറിൻ്റെ 25 ഷെയ്ഡ്. ഒട്ടുമിക്ക ആളുകളുടെ കയ്യിലുണ്ടാകുന്ന ഒരു ഷെയ്ഡാണ് ഈ ഒരു 25 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നല്ല ന്യൂഡായിട്ടുള്ളൊരു ഷെയ്ഡാണ്. നമുക്ക് ഒരുപാട് കളറൊന്നും വേണ്ട, പക്ഷേ lipstick ഇട്ട് പോകണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഡെയിലി വെയറിനൊക്കെ പറ്റുന്നൊരു അടിപൊളി ഷെയ്ഡാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഏറ്റവും ഫസ്റ്റ് വാങ്ങിച്ചത് ഈ ഡാസ്ലറിൻ്റെ ഈ ഒരു ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ്. ഇതാണ് ഇതിൻ്റെ കളർ വരുന്നത്. നമ്മളെ ലിപ്പിലോട്ട് വരുമ്പം ശരിക്കും ന്യൂഡായിരിക്കും, നല്ല ഭംഗിയായിട്ടിരിക്കും. വേണമെങ്കിൽ നമുക്ക് ലൈനർ വെച്ച് ഒന്ന് സെറ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് മബലൈൻ്റെ ആണ് കേട്ടോ. ഇത് നമ്മുടെ ഒരു വൈൻ കളർ എന്ന് വേണമെങ്കിൽ പറയാം. ഇതിൻ്റെ ഷെയ്ഡ് വന്ന് ബർഗണ്ടി ബ്ലഷ് ആണ്. 696 ആണ് നമ്പർ വരുന്നത്. ഒരു ക്രീമി മാറ്റ് ആയിട്ടുള്ള lipstick ആണ്. അതും ഒരു അടിപൊളി ഷെയ്ഡാണ് കേട്ടോ. ഇത് ശരിക്കും മബലൈനിൽ എനിക്ക് തോന്നുന്നു കുറച്ച് അപ്ലൈ ചെയ്താൽ മതി, നമ്മൾ നല്ല കളർ ഉണ്ടാവും. അതാണ് എനിക്കൊരു സ്പെഷ്യലായിട്ട് തോന്നിയത്. ഞാൻ വാങ്ങിച്ചത് കുറേ നാളായി, പക്ഷേ അത്രയും തീർന്നിട്ടില്ല. പിന്നെ ഇതേ അടുത്ത നമ്മുടെ ലാക്മേയുടെ ഇത് ഞാൻ ഷെയ്ഡ് റെഡ് വൈൻ ആണ്. ഞാൻ കുറേ നാൾ തപ്പി തപ്പി നടന്നിട്ട് കിട്ടാതിരുന്ന് ലാസ്റ്റ് കഴിഞ്ഞ ദിവസം മാളിൽ നിന്ന് ഹൈലൈറ്റ് മാളിലെ ലൈഫ് സ്റ്റൈലിൽ ഒരു ഓഫർ കണ്ടപ്പോൾ കയറിയതാണ്. അവിടെ സ്റ്റോക്ക് ഉണ്ടായിരുന്നു സാധനം. അങ്ങനെ മേടിച്ചൊരു ഷെയ്ഡാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഈ lipstick ഇട്ട് കഴിഞ്ഞപ്പോൾ ഒരു പ്രത്യേകത എന്താ പറയുക, എൻ്റെ ഫേസ് ശരിക്കും ഒന്നുകൂടെ ബ്രൈറ്റ് ആയ പോലെ തോന്നി. ഞാൻ lipstick അപ്ലൈ ചെയ്ത് പോയ സമയത്ത് എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് പേര് പറഞ്ഞു നല്ല ഭംഗിയുണ്ട്, നന്നായിട്ടുണ്ട് എന്നൊക്കെ. അപ്പോൾ എനിക്ക് കേട്ടപ്പോൾ ഒരു സന്തോഷമൊക്കെ ആയി. പക്ഷേ അടിപൊളി ഷെയ്ഡാണ്, എന്നെ പോലെയുള്ളവർക്കൊക്കെ പറ്റുന്ന ഒരു അടിപൊളി. നമുക്കിപ്പോൾ ഒരു പാർട്ടിക്കൊക്കെ ചെല്ലുന്ന സമയത്ത് നമ്മൾ വേറെ ചെയ്ത് പോയി കഴിഞ്ഞാൽ നമ്മളവിടെ ഒരു എന്താ പറയുക, ഒരു ലുക്കാവും എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ പറ്റുന്നൊരു ഷെയ്ഡാണ് കേട്ടോ അത്. റെഡ് വൈനാണ് ഷെയ്ഡ് വരുന്നത്. കൊള്ളാം അല്ലേ? നെക്സ്റ്റ് ഞാൻ നമ്മുടെ ഡാസ്ലറിൻ്റെ തന്നെ ഒരു മിനി പാക്കാണ്. ഡാസ്ലറിൻ്റെ DLC 034 ആണ് അതിൻ്റെ ഷെയ്ഡ് നമ്പർ വരുന്നത്. അതൊരു ഡാർക്ക് ഷെയ്ഡാണ്. അതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് അപ്ലൈ ചെയ്ത സമയത്ത് എനിക്ക് തോന്നിയിട്ടുണ്ട് എൻ്റെ ഫേസിലൊന്ന് ബ്രൈറ്റ് ആയ പോലെ. അങ്ങനെയുള്ള കളേഴ്സ് എടുക്കുന്നതായിരിക്കും കേട്ടോ കുറച്ചുകൂടെ ഭംഗി. നമ്മൾ ചിലപ്പോൾ ചില ലൈറ്റൊക്കെ എടുത്തു പോയി നമുക്കത് വാഷ് ഔട്ട് ആയിരിക്കും. പക്ഷേ ഇങ്ങനെയുള്ള കളേഴ്സ് എടുക്കുമ്പോൾ നമ്മളെ ഫേസ് ഒന്ന് ബ്രൈറ്റ് ആവും. പക്ഷേ നമ്മൾ ഒട്ടും ഇട്ടിട്ടില്ല എന്ന് തോന്നണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡാസ്ലറിൻ്റെ 25 ഒക്കെയാണ് നമുക്ക് ഏറ്റവും അടിപൊളി. പിന്നെ അടുത്ത എൻ്റെ ഫേവറേറ്റ് കളക്ഷനിലൊന്നാണ് പ്ലം. പ്ലം എൻ്റെ ഫേവറേറ്റ് ബ്രാൻഡാണ് കേട്ടോ. സോറി, ബ്രാൻഡാണ്. ഒരുവിധം പ്രോഡക്ട്സ്, കോസ്മെറ്റിക്സ് പ്രോഡക്ട്സ് എല്ലാം ഞാൻ യൂസ് ചെയ്യുന്നത് പ്ലമ്മിൻ്റെയാണ്. ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് പ്ലമ്മാണ്. ഇതെൻ്റെ ഒരു ഫേവറേറ്റ് ആണ്. ഇത് പ്ലമ്മിൻ്റെ ബ്രൗണി പോയിൻ്റ് എന്ന് പറഞ്ഞ ലിപ്സ്റ്റിക്കാണ്. യൂസ് ചെയ്ത് യൂസ് ചെയ്താണ് അതിൻ്റെ ഷേപ്പ് ഇങ്ങനെയൊക്കെ ആയിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ശരിക്കും ഒരു അടിപൊളി ഷെയ്ഡാണ്. ഞാൻ നേരത്തെയൊക്കെ ഒരു പാർട്ടിക്കൊക്കെ പോണ സമയത്ത് യൂസ് ചെയ്യുന്ന ഈ ഒരു ഷെയ്ഡാണ്.
അടുത്തത് നമ്മുടെ മമർത്തിന്റെയാണ്. മമർത്തിന്റെ പുതിയൊരു ഐറ്റമാണിത്. ഇപ്പം റീസെന്റായിട്ട് ലോഞ്ച് ചെയ്തെന്നാണ് എനിക്ക് അറിയുന്നത്. കാരണം ഞാൻ ഈ അടുത്താണ് ഇത് കണ്ടത്, ഈ ഒരു ടൈപ്പിൽ വരുന്ന മമർത്തിന്റെത്. ഇത് ക്രാൻബെറി ക്രഷ് എന്ന് പറഞ്ഞ 09 ഷെയ്ഡാണ്. ഇതൊരു വൈൻ കളർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഏതാണ്ട് ഓൾമോസ്റ്റ് ആ ഒരു സെയിം ആയിട്ടുള്ള ഷെയ്ഡാണ്. ഞാൻ വേറൊരു ഷെയ്ഡ് നോക്കാനായിരുന്നു പോയത്, പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ എനിക്ക് സ്യൂട്ടായ ഷെയ്ഡ് ഇതാണെന്ന് മനസ്സിലായി. അങ്ങനെ ഈ ഒരു ഷെയ്ഡ് എടുത്തു. അതും നല്ലൊരു അടിപൊളി കളർ തന്നെയാണ് കേട്ടോ. അടുത്ത എൻ്റെ ഫേവറേറ്റ് നമ്മുടെ പ്ലമ്മിൻ്റെ അപ്സൈഡ് ബ്രൗൺ എന്ന് പറഞ്ഞൊരു ഷെയ്ഡാണ്. ഇത് ഞാൻ ഒരുപാട് റിവ്യൂസൊക്കെ കണ്ട്, ഞാൻ കുറേ യൂട്യൂബിൽ റീൽസും അതിൻ്റെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെ റിവ്യൂ ഒക്കെ കണ്ട ശേഷം എടുത്തൊരു ഷെയ്ഡാണ്. അതായത് എനിക്ക് ആപ്റ്റ് ആവുന്ന ഒരുപാട് ആളുകൾ നല്ല അഭിപ്രായം പറഞ്ഞൊരു ഷെയ്ഡാണ്. അടിപൊളി ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. പക്ഷേ അപ്സൈഡ് ബ്രൗൺ ഞാൻ ഇടുന്ന സമയത്ത് ഞാൻ ലിപ് ലൈനർ വെച്ച് സെറ്റ് ചെയ്തിട്ടാണ് ഇടാറ്. അപ്പോഴാണ് എനിക്ക് കുറച്ചുകൂടെ ഭംഗിയായിട്ട് തോന്നിയത്. ഒരു സെയിം കളറിൽ നിന്ന് ഡാർക്ക് ലിപ് ലൈനറാണ് യൂസ് ചെയ്യുന്നത് മേരി ജോക്കിൻ്റെ. അതും ഈ അപ്സൈഡ് ബ്രൗൺ കൂടെ ഇടുമ്പം അടിപൊളിയാണ്. അപ്പോൾ ഇത്രയാണ് എൻ്റെ lipstick കളക്ഷൻ. എന്നെ പോലെ lipstick ഇടാൻ ഇഷ്ടമുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ.